എടാ, ഇന്നലത്തെ എപ്പിസോഡിൽ പറയത്തക്ക ഒന്നുമില്ല കേട്ടോ, ഒരു സാധനവും ഇല്ല. അങ്ങനെ പറയത്തക്ക ഒന്നുമില്ല. ജാസ്മിന്റെ കുറെ ഡ്രാമ മാത്രം. പിന്നെ ഞാൻ ഒരു കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഈ ഗബ്രി പോയതിനു ശേഷമുള്ള ജാസ്മിന്റെ പ്ലേ കാണാൻ ഇനി ആൾക്കാർക്ക് ക്യൂരിയോസിറ്റി ആയിരിക്കും. ഞാൻ വിചാരിച്ച പോലെ തന്നെ നടന്ന് ഗബ്രി പോയി കഴിഞ്ഞാൽ അവള് ഒരു ഡ്രാമ, അതായത് ഗബ്രി പോയ സങ്കടത്തിൽ അവളിരുന്ന് കരയും എന്ന് പറഞ്ഞത് വളരെ കറക്റ്റാണ്. എൻ്റെ പ്രഡിക്ഷനൊക്കെ ഒന്നൊന്നര പ്രഡിക്ഷനാണ് കേട്ടോ. ഞാൻ പോലും അറിയാതെ ഞാൻ അധോലോകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ പക്കയായിരുന്നു. കാരണം ഞാൻ എൻ്റെ പല വീഡിയോസിലും എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഗബ്രി പോയി കഴിഞ്ഞാൽ അവൾ വീണ്ടും കുറെ കരഞ്ഞ് മെഴുകും, കരഞ്ഞ് മെഴുകി നാട്ടുകാരുടെ സഹതാപ വോട്ട് പിടിച്ച് പറ്റാൻ അവൾ മാക്സിമം ശ്രമിക്കും. ഈ അവളൊന്നും ഉദ്ദേശിക്കുന്ന പാർക്കെ മനസ്സിലായില്ലെങ്കിൽ ജാസ്മിൻ മനസ്സിലാവാതിരിക്കൂല. ഓക്കെ, അപ്പൊ കരഞ്ഞ് മെഴുകി ഈ പറയുന്ന പോലെ വോട്ട് പിടിക്കുമെന്ന് പറഞ്ഞത് വളരെ കറക്റ്റാണ്. വളരെ വളരെ. ഞാൻ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ ഒരു അധോലോകമായി മാറും, അറിയാൻ പാടില്ല. എൻ്റെ പ്രഡിക്ഷൻ, പ്രത്യേകിച്ച് ഈ ഗബ്രി ജാസ്മിൻ റസ്മിൻ കേസിൽ ഞാൻ പ്രഡിക്റ്റ് ചെയ്താൽ വളരെ കറക്റ്റ് ആയിരിക്കും. വേറെ ഏത് കേസ് പ്രഡിക്റ്റ് ചെയ്ത് എല്ലാം കറക്റ്റ് ആയില്ലെങ്കിലും എന്തായാലും അത് വളരെ സത്യമാണ്. ഈ പറയുന്ന പോലെ ഈ ഏകാന്തത ഫീൽ ചെയ്യുന്നു, ഒറ്റപ്പെടുന്നു, ഞാൻ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു സാധനം ജനങ്ങളിലേക്ക് ജാസ്മിൻ ഇട്ട് കൊടുക്കുകയാണ്. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ച് കരയുന്നു, ഒറ്റയ്ക്ക് വാഴച്ചോട്ടി പോയിരുന്ന് കരയുന്നു, മൂടിപ്പൊതച്ച് കിടന്ന് കരയുന്നു. ഇന്നലെ മൂടിപ്പൊതച്ച് കിടന്ന് ഉറങ്ങി അവസാനം പട്ടിയൊക്കെ കുറച്ച് ഓക്കെ ഫൈനായി, സൂപ്പറായി. അപ്പൊ അങ്ങനെ കുറെ സ്ട്രാറ്റജി ഇനി ഇറക്കും ഇവള്. എന്നിട്ട് ഇനി വയ്യാത്ത പോലെ അഭിനയിക്കും. അയ്യോ, എങ്കിലും ഗെയിമിലും കാര്യങ്ങളിലും ആക്റ്റീവ്നെസ് കാണിച്ചിട്ട് പേഴ്സണലി വരുമ്പോൾ വീണ്ടും വയ്യാത്ത പോലെ കാണിക്കും, ഒറ്റപ്പെടുന്ന കാണിക്കും. ഇതൊക്കെ കണ്ട് കുറേ ദിവസങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ ജനങ്ങൾ ഓട്ടോമാറ്റിക്കലി അയ്യോ പാവം കൊച്ച് ഇത്രയും കരയുന്നു, സഹതാപം അയ്യോ എന്നുള്ളൊരു സാധനം ജനങ്ങൾക്കുണ്ടാവും. സ്വാഭാവികം. കരച്ചിൽ കണ്ട കാണാ കാണാ കാണാൻ ജനങ്ങൾ വീഴും. അത് നമ്മൾ മലയാളികളുടെ ഒരു കുഴപ്പമാണ്. ഞാൻ ഉൾപ്പെടെ വീഴും. പക്ഷെ എനിക്കിതിന്റെ ട്രൂത്ത് അറിയാന്നുള്ളതുകൊണ്ട് ഞാൻ വീഴത്തില്ല. ഓക്കെ, അപ്പോ അങ്ങനെ ഒരു സാധനം ഇറക്കിയിട്ട് ഇനി ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് ഒട്ടു പിടിച്ചു വെച്ചാളൊരു സൈക്കോളജിക്കൽ മൂവാണ്. ജനങ്ങളെ വീഴരുത്, വീഴരുത്, പതറരുത്. ഞാൻ എന്തായാലും ഒരു കട്ട് ഇവിടെ വന്ന് കൊടുക്കാം. എന്നിട്ട് ജിന്റോ പറയണ ഒരു ഒന്നൊന്നര സാധനം ഉണ്ടോ മോനെ, എൻ്റെ മോനെ ജിന്റോ തൂക്കി പറക്കിയെടുത്ത് എനിക്ക് ഇവൻ്റെ അമ്മാനെ വേടാൻ തോന്നിയത്.
ഗബ്രിയും സ്ഥിരം ഇരിക്കാറുള്ള ഒരു സോഫയിൽ ഇരുന്നിട്ട് ജാസ്മിൻ ഗബ്രി നിന്റെ ചിരി എന്നിങ്ങനെ പറഞ്ഞിട്ട് കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് എന്താ പറയാ അതീവ ദുഃഖിതയായി ഇരിക്കുന്നതാണ് നമ്മൾ ലൈവിൽ കാണുന്നത്. അതിനുശേഷം മെല്ലെ അവിടെ നിന്ന് എണീറ്റ് ചുവടുകൾ ഓരോന്നായി വെച്ച് നേരെ റൂമിലേക്ക് പോയിട്ട് ഗബ്രിയുടെ ഫോട്ടോകൾ എടുക്കുന്നു. എന്നിട്ട് കട്ടിലിൽ കയറി കിടക്കുന്നു. പുതപ്പൊക്കെ എടുത്ത് മൂടി ആ ഫോട്ടോയിൽ നോക്കി ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് കിടക്കുന്ന ജാസ്മിനെയാണ് ലൈവിൽ കാണാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ അങ്ങനെ ഗബ്രിയും ജാസ്മിനും വേർപിരിഞ്ഞതിന് ശേഷമുള്ള, I mean Gabri ഔട്ടായതിനു ശേഷമുള്ള ആദ്യ ലൈവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ജാസ്മിന്റെ വേദനാജനകമായ മുഹൂർത്തങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ വേദനിക്കുന്നവരുണ്ടാകാം, ഇതിൽ സന്തോഷിക്കുന്നവരും ഉണ്ടാകാം. എന്തായാലും ജാസ്മിന്റെ ഈ കരച്ചിലൊക്കെ എത്ര ദിവസത്തേക്ക് എത്ര നാളത്തേക്ക് ഉണ്ടാകുമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അവർ തമ്മിൽ ഭയങ്കര കൂട്ടായിരുന്നല്ലോ, ഭയങ്കര ക്ലോസ് ആയിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് വിഷമമൊക്കെ ഉണ്ടാവുമായിരിക്കും. കാണാത്ത കുറെ പേർക്ക് ജാസ്മിൻ എന്ത് ചെയ്യുന്നു അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാകുമെന്നറിയാം. അതുകൊണ്ടൊന്ന് അപ്ഡേറ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
എടാ വിഷമമൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇത്രയും ദിവസം അഭിനയിക്കാൻ കൂടെ നിന്നല്ലേ, അഭിനയിച്ചുകൊണ്ട് നിന്നല്ലേ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്, അതുകൊണ്ട് വിഷമം കാണും, സീരിയസ്ലി കാണും. പക്ഷെ അതിനിപ്പോ ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ച് ഈടാ അത് നാട്ടുകാരെ കാണിക്കാനുള്ള പണിയല്ലേ. ഈ പറയുന്ന പോലെ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കുന്നു, അവിടെ കയറി സങ്കടപ്പെട്ട് കിടക്കുന്നു. ഇതൊക്കെ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു വൃത്തികെട്ട സ്ട്രാറ്റജി എന്നേ ഞാൻ പറയത്തുള്ളൂ. വീഴരുത് ജനങ്ങളെ, വീഴരുത്, നിങ്ങൾ പതറരുത്, നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കണം. മനസ്സിലായി? ഇനി ഇവളുടെ സൈക്കോളജിക്കൽ മൂവ് പലതും നടത്തും, ഇതുപോലെ നടത്തും. ഇനി ഗെയിമിൽ എന്തെങ്കിലും തോറ്റു കഴിഞ്ഞാൽ ഇവള് ചിലപ്പോൾ കരയും, കരഞ്ഞിട്ട് ഗബ്രി എന്ന് വിളിച്ച് നിലവിളിച്ചുകൊണ്ടൊക്കെ പോകും. അങ്ങനത്തെ സാധനമൊക്കെ ഇവള് ഇറക്കും, ഉറപ്പാണ്. 100-ക്ക് 110% ഉറപ്പാണ് അത് ചെയ്തിരിക്കും. കാരണം ഇനി അവക്കറിയാമല്ലോ, എന്തായാലും ഗബ്രി പോയതിന്റെ ശേഷം ക്യാമറ എന്നെ എന്തായാലും ഫോക്കസ് ചെയ്യും, ജനങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യണം എന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കാണും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്തായാലും എനിക്ക് ചിരിച്ച് കളിച്ച് നടന്നു കഴിഞ്ഞാൽ ജനങ്ങൾ എന്നെ വിലയിരുത്തും. ഓ, അവൻ പോയിട്ടും അവൾക്കൊരു സങ്കടം പോലും ഇല്ല എന്നുള്ള സാധനം വിലയിരുത്തും എന്ന് അവൾക്ക് വ്യക്തമായിട്ട് അറിയാന്നുള്ളത് കൊണ്ട് തന്നെ അവൾ വ്യക്തമായിട്ട് നല്ല പോലെ ആക്ട് ചെയ്യും. മനസ്സിലായോ? നല്ല പോലെ ആക്ട് ചെയ്യും, നല്ല രീതിയിലെന്ന് വെച്ചാൽ വേറെ എക്സ്ട്രാ ഓർഡിനറി കരിക്കുലർ ആക്ടിവിറ്റീസ് രീതിയിൽ ആക്ട് ചെയ്യും. അതുകൊണ്ട് നമ്മൾ ജനങ്ങൾ അതിൽ വീഴരുത്, പതറരുത്, മുന്നോട്ട് പോകണം. അപ്പോൾ ഇന്നലെ വേറൊരു ടോക്ക്, ജിന്റോയുമായിട്ടൊരു ടോക്ക് ജാസ്മിൻ നടന്നു. ആ ടോക്കില് ഈ പറയുന്ന ജിന്റോ ഒരു പോയിന്റ് അടിച്ച് മോനെ പക്ക നമ്മൾ ജനങ്ങൾ പറയാനിരിക്കുന്ന സാധനമാണ് ജിന്റോ അടിച്ചത്. ഉള്ള കാര്യം പറയാം. ജാസ്മിൻ പറഞ്ഞ ഈ ഗബ്രി പോയത് ജാസ്മിൻ കാരണമാണെന്ന് അവൻ വ്യക്തമായിട്ടങ്ങ് പറയും. അത് സത്യമല്ലേ? അവൻ മര്യാദയ്ക്ക് ഒറ്റയ്ക്ക് വന്നിട്ട് ഒറ്റയ്ക്ക് കളിച്ചിട്ട് പോയിരുന്നെങ്കിൽ ഒന്നുകിൽ അവൻ അവിടെ നിൽക്കുമായിരുന്നു. അത്യാവശ്യം ഇങ്ങനെ അവന്റെ നിലപാടുകളൊന്നും എനിക്കിഷ്ടമല്ല, അവന്റെ അവൻ പറയുന്ന ഒരു കോക്കനായിട്ടും എനിക്കിഷ്ടമല്ല. പക്ഷെ അവൻ ചിലപ്പം ഒരാഴ്ചയും കൂടിയെങ്കിലും അവൻ നിന്നേനെ. ചിലപ്പോ നേരത്തെ പോയാൽ പറയാൻ പറ്റത്തില്ല. പവർ റൂമിലായിരുന്നുകൊണ്ടാണ് ആ ഇത്രയും നാൾ രക്ഷപ്പെട്ടിരുന്നത്. ചിലപ്പോ അതിനുശേഷം നിന്നേനെ, ചിലപ്പോ പോയാനെ. ഈ പറഞ്ഞ പോലെ പോസിബിലിറ്റി ജാസ്മിന്റെ കൂടെ നിന്നത് കൊണ്ടാണ് അവൻ ഇത്ര നേരത്തെ പോയതെന്ന് ഞാൻ പറയത്തുള്ളൂ. അതിന്റെ പേരിലാണ് അവൻ ഇത്രയും നെഗറ്റീവ് അവൻ ഏറ്റുവാങ്ങിയത്. അല്ലാതെ അവൻ അവിടെ കൂടി വായിക്ക് തോന്നി കോതയ്ക്കുമായിട്ട് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിലും നടന്ന് അങ്ങനെ ഒറ്റ അവൻ്റെതായ രീതിയിൽ അവൻ കളിച്ച് നടന്നിരുന്നെങ്കിലും ചിലപ്പോൾ അവൻ പോയെന്ന് വരില്ലായിരുന്നു. ജാസ്മിന്റെ കൂടെ കൂടി ഇമാതിരി അപരാധത്തനങ്ങളെല്ലാം കാണിച്ചു കൂട്ടിയത് കൊണ്ട് തന്നെ നേരത്തെ കൂടും കുടുക്ക എടുത്തുകൊണ്ട് പോകേണ്ട ഗതി വന്നത്. എന്തായാലും ജിന്റോ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന കേട്ടു നോക്കാം.
എവിടെയും പോയി കിടന്ന് ചിലയ്ക്കാനുമല്ലാതെ ജിന്റോയെ കൊണ്ട് ഒരു പുണ്ണാക്കും പറ്റില്ല എന്ന് ജാസ്മിൻ പറയുന്നു. പുതിയ പ്രൊമോ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്.
നീ ഒരു പിണ്ണാക്കുമല്ല, പോടി അവിടുന്ന് എന്ന് മറുപടിയായിട്ട് ജിന്റോ പറയുന്നു. നീ ഒറ്റൊരുത്തി കാരണമാണ് അവൻ ഇവിടെ നിന്ന് പുറത്തു പോയത്. അപ്പോ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ആര് ആര് പോയത്? അപ്പൊ ജിന്റോ പറയുന്നു, ഗബ്രി, നീ ഒറ്റൊരുത്തി കാരണമാണ് അവൻ പുറത്തു പോയത്. കഴിഞ്ഞ എപ്പിസോഡില് നിന്റെ മുഖത്ത് ആ സന്തോഷം ഞാൻ കാണുന്നുണ്ടായിരുന്നു, നമ്മൾ കണ്ടടിയത്. നീ അവനെ കയറി പിടിക്കാതെ നിനക്ക് നാണമുണ്ടെങ്കിൽ നീ എന്നെ പറ എന്ന് ജാസ്മിൻ ജിന്റോയോട് പറയുന്നു. അവൻ പോയാലും അവൻ നിന്നാലും എന്റെ മിടുക്ക് എന്ന് കൂടി ജാസ്മിൻ പറയുന്നുണ്ട്.
അവൻ പോയാലും അവൻ നിന്നാലും ഉണ്ടാ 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 ഉണ്ടാ. എനിക്ക് ആ സാധനം ഓർമ്മ വന്നിട്ട് ഡയലോഗ് കേട്ടപ്പോ.
അതിലേക്ക് കയറി ജിന്റോ ലോക്കിയാണ്. യെസ്, അതാണ് ഞാൻ പറഞ്ഞത് എന്ന് ജിന്റോ പറയുന്നു. You are brilliant. അവൻ ഒറ്റയ്ക്ക് നിന്നെങ്കിൽ അവൻ മാന്യമായിട്ട് കളിച്ചനെ, നിന്നെപ്പോലൊരുത്തിയുമായി കൂട്ടുകൂടിയതാണ് അവന്റെ വിധി എന്ന് ജിന്റോ പറയുന്നു. ഒന്നും പറയണ്ട, ജിന്റോ ഇത് എന്ത് ഭാവിച്ചാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ പറയുന്ന പോലെ ജിന്റോ പറഞ്ഞ വളരെ കറക്റ്റാണ്. അതായത് ഈ ജാസ്മിന്റെ കൂടെ കൂട്ടുകൂടിയതിന്റെ ഒറ്റ കാരണത്തിലാണ് ഇത്രയും നെഗറ്റീവ് എങ്കിൽ, അല്ലെങ്കിൽ അവൻ മാന്യമായിട്ടെങ്കിലും അവന് പുറത്തു പോയായിരുന്നു. ഇത്രയും നെഗറ്റീവോടെ അവൻ പുറത്തു പോയത്. എന്തായാലും നീ ഏതെന്ന് വാങ്ങിച്ചല്ലേ ഗബ്രി, വാങ്ങിച്ച് വെച്ച് നീ മടക്കി വെച്ചിരുന്നോ കേട്ടോ. പിന്നെ ഇന്നലെ തന്നെ നീ പുറത്ത് വന്നിട്ട് എന്തോന്ന് വെളുപ്പീരടെ നീ മാറി മാറി നടന്ന് ഓടി നടന്ന് വെളുപ്പിക്കണത്. ഇശീ കഷ്ടം. ഇതില് ജാസ്മിന്റെ വൃത്തിയെ കുറിച്ച് വരാമോ വെളുപ്പിക്കണ കാര്യം. അത് കണ്ടോണ്ടിരുന്ന ജനങ്ങളാ അപ്പോഴ പൊട്ടന്മാര്. നീ എന്തുവാടാ കോക്കനട്ടെ കാണിക്കുന്നത്? എന്നാ നീ ചുമ്മാ അല്ല, നീ നിനക്ക് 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 പറ്റിയത് ഇതൊക്കെ തന്നെ. അത് തന്നെ നീ നേരം കാലം പുറത്ത് tata bye bye okay bye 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 ഗതം ആ സാധനം അടിച്ചുകൊണ്ട് നീ പോയത്. എന്തായാലും കൊള്ളാം, ഇതൊക്കെയാണ്. അപ്പം ജാസ്മിന്റെ അഭിനയം ഇനിയും കുറെ ദിവസം കണ്ടിന്യൂ കാണും. എന്നിട്ട് ഒറ്റപ്പെടലിൽ നിന്ന് മാറി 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 വരുന്നതായിട്ട് അവൾ എടുക്കും. പിന്നെ ഗെയിമിലൊക്കെ അവൾ ആക്റ്റീവായിട്ട് കളിക്കും. നിങ്ങൾ നോക്കിക്കോ, ഞാൻ പറഞ്ഞുതരാം എന്താണ് സംഭവിക്കാൻ പോണതെന്ന്. എന്നിട്ട് എന്തെങ്കിലും ദേഷ്യത്തിന്റെ പേരിൽ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് അവിടെ സീൻ ഉണ്ടാക്കി എന്നിട്ട് കരയും. കരഞ്ഞിട്ട് വന്ന് ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കും. ഗബ്രി എനിക്ക് താങ്ങായി തണലായി നീ ഉണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് ആരും ഇല്ലട്ടാ എന്ന് വേണമെങ്കിൽ ഒറ്റയ്ക്ക് വന്നിട്ട് സംസാരിക്കും, ഒറ്റയ്ക്ക് വന്നിട്ട് പറയും. ഇതൊക്കെയാണ് ഇനി നടക്കാൻ പോണത്. നിങ്ങളല്ലെങ്കിൽ നോക്കിക്കോ, എഴുതി വെച്ചോ. എന്തെങ്കിലും സീൻ ഉണ്ടാക്കിയതിന് ശേഷം അവിടെ വഴക്കും കഴിഞ്ഞതിന് ശേഷം അവൾ ഒറ്റയ്ക്ക് വന്നിരുന്ന് കരയും. കരഞ്ഞതിന് ശേഷം ഗബ്രിയെ ഓർക്കും. അങ്ങനത്തെ സീനൊക്കെ അവൾ ഇറക്കും. അതല്ല അതിൻ്റെ അപ്പുറം ഇറക്കും. നിങ്ങൾ വെയിറ്റ് ആൻഡ് വാച്ച് എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും കൊള്ളാം, അഭിനയങ്ങൾ തുടരട്ടെ, തുടർന്നു കൊണ്ടിരിക്കട്ടെ. ജിന്റോ നീ പൊളിയാണ് മുത്തേ, നീ പൊളിയാണ്. അത് ഞാൻ പറയാം, നീ പൊളിയാണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.